മുപ്പത്തിയെട്ടാം സങ്കീർത്തനാണ് യഹോവേ ക്രോധത്തോടെ ശിക്ഷിക്കരുതേ ഉഗ്രനീരസത്തോടെ എന്നെ ദണ്ഡിപ്പിക്കരുതേ നിന്റെ അസ്ത്രങ്ങൾ എന്നിൽ തറച്ചിരിക്കുന്നു നിന്റെ കൈ എൻ്റെ മേൽ ഭാരമായിരിക്കുന്നു നിന്റെ നീരസം ഹേതുവായ എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല എൻ്റെ പാപം ഹേതുവായ എൻ്റെ അസ്ഥികളിൽ സ്വസ്ഥതയുമില്ല എൻ്റെ അകൃത്യങ്ങൾ എൻ്റെ തലക്കിനീതേ കവിഞ്ഞിരിക്കുന്നു ഭാരമുള്ള ചുമട് പോലെ അവ എനിക്ക് അതിഹനമായിരിക്കുന്നു എൻ്റെ പോഷത്വം ഹേതുവായ എൻ്റെ വ്രണങ്ങൾ ചീഞ്ഞുനാറുന്നു ഞാൻ കുഞ്ഞേറ്റവും കൂന്നിയിരിക്കുന്നു ഞാൻ ഇടപെടാതെ ദുഃഖിച്ചു നടക്കുന്നു എൻ്റെ അരയിൽ വരൾച്ച നിറഞ്ഞിരിക്കുന്നു എൻ്റെ ദേഹത്തിൽ സൗഖ്യമില്ല ഞാൻ ക്ഷീണിച്ച് അത്യന്തം തകർന്നിരിക്കുന്നു എൻ്റെ ഹൃദയത്തിലെ ഞരക്ക് നിമിത്തം ഞാൻ അലറുന്നു കർത്താവേ എൻ്റെ ആഗ്രഹമൊക്കെയും നിൻ്റെ മുമ്പിലിരിക്കുന്നു എൻ്റെ ഞരക്കം നിനക്ക് മറിഞ്ഞിരിക്കുന്നതുമില്ല എൻ്റെ നെഞ്ചിടിക്കുന്നു ഞാൻ വശം കെട്ടിരിക്കുന്നു എൻ്റെ കണ്ണിൻ്റെ വെളിച്ചവും എനിക്കില്ലാതെയായി എൻ്റെ സ്നേഹിതന്മാരും കൂട്ടുകാരും എൻ്റെ ബാധ കൊണ്ട് മാറി നിൽക്കുന്നു എൻ്റെ ചാർച്ചുകാരും അകന്നു നിൽക്കുന്നു എനിക്കേ പ്രാണഹാനി വരുത്തുവാൻ നോക്കുന്നവർ കണിവെക്കുന്നു എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ വേണ്ട അതിനും സംസാരിക്കുന്നു അവർ ഇടപെടാതെ ചതിവ് ചിന്തിക്കുന്നു എങ്കിലും ഞാൻ ചെകിടനെ പോലെ കേൾക്കാതെ ഇരുന്നു വായ് തുറക്കാതെ പോലെ ആയിരുന്നു ഞാൻ കേൾക്കാത്ത മനുഷ്യനെ പോലെയും വായിൽ പ്രതിവാദമില്ലാത്തവനെ പോലെയും ആയിരുന്നു യഹോവേ നിങ്ങൾ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു എൻ്റെ ദൈവമായ ഭർത്താവ് നീ ഉത്തരമല്ലും അവർ എന്നെ ചൊല്ലി സന്തോഷിക്കരുതെന്ന് ഞാൻ പറഞ്ഞു എന്റെ കാൽ വഴുതുമ്പോൾ അവർ എന്റെ നേരെ വമ്പു പറയുമല്ലോ ഞാൻ ഇടറി വീഴുമാറായിരിക്കുന്നു എന്റെ ദുഃഖം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു ഞാൻ എൻ്റെ അകൃത്യത്തെ ഏറ്റുപറയുന്നു എൻ്റെ പാപത്തെക്കുറിച്ച് ദുഃഖിക്കുന്നു എന്റെ ശത്രുക്കളോ ജീവനും ബലമുള്ളവർ എന്നെ വെറുതെ ഭവിക്കുന്നു അവർ പെരുകിയിരിക്കുന്നു ഞാൻ നന്മ പിന്തുടരുകയാൽ അവർ എനിക്ക് വിരോധികളായി നന്മയ്ക്ക് പകരം തിന്മ ചെയ്യുന്നു യഹോവ എന്നെ കൈവിടരുതേ എൻ്റെ ദൈവം എന്നോടകരിക്കരുതേ എൻ്റെ രക്ഷയാകുന്ന കർത്താവേ എൻ്റെ സഹായത്തിന് വേഗം വരയണമേ